ഈ കാണുന്ന മൂത്രത്തിൽ കല്ല് നിമിഷ നേരം കൊണ്ട് പൊടിച്ച് വളരെ എളുപ്പത്തിൽ മൂത്രത്തിലൂടെ എങ്ങനെ പുറത്തേക്ക് കളയാം എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ദാ ഈ കാണുന്നത് മൂത്രത്തിൽ കല്ല് പൊടിച്ചതാണ്. അപ്പൊ കല്ല് പൊടിച്ച് ഗ്ലാസ്സിലാക്കിയതാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം മൂത്രത്തിൽ കല്ലെന്നുള്ള പ്രശ്നമാണ്. ഒരുപാട് പേരുടെ പ്രശ്നമാണ്. അപ്പോൾ ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് ഡോക്ടർ നിജിലാണ്. നമ്മൾ തമ്മിലിപ്പോൾ മൂന്നാമത്തെ വീഡിയോ.
മൂന്നാമത്തെ വീഡിയോ.
അപ്പോൾ ഒരുപാട് പേർക്ക് ഫെമിലിയർ ആണ് ഡോക്ടർ. ഒരുപാട് പേഷ്യൻസ് ഇവിടെ വരികയും ചെയ്ത് അല്ലേ?
അതെ അതെ, സന്തോഷം സന്തോഷം, വളരെയധികം നന്ദി.
ഓക്കെ. അപ്പോൾ മൂത്രത്തിൽ കല്ല് ഒരുപാട് പേർക്കുണ്ട് ഈ ഒരു പ്രശ്നം.
അതെ
കൂടുതലും ഞാൻ കേട്ടുള്ള പ്രവാസികളാണ്.
അതെ,
ഇതിനു വേണ്ടിയുള്ള ഓരോ പൊടിക്കൈകൾ നോക്കുകയും ചെയ്യും മാറാൻ വേണ്ടിയിട്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും,
അപ്പോൾ ഇതൊരു മൂത്രത്തിൽ കല്ലെന്ന് പറയുന്നത് നിസ്സാരമാക്കേണ്ട, ഒരുപാട് വേദനയും ബുദ്ധിമുട്ടും ഒക്കെ ഉള്ളൊരു പ്രശ്നമാണ്.
അതെ,
അപ്പോൾ ഡോക്ടറെ, മൂത്രത്തിൽ കല്ലിനെ പറ്റിയിട്ട് ആദ്യം ഡോക്ടർ ഈ ഫസ്റ്റ് സ്റ്റേജ് മുതൽ അതിൻ്റെ ലാസ്റ്റ് സ്റ്റേജ് വരെയുള്ള കാര്യം ഒന്ന് പറയും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. മൂന്നിൽ ഒരാൾക്കെങ്കിലും ജീവിതത്തിൽ എപ്പോഴെങ്കിലും വരാൻ സാധ്യതയുള്ള വളരെ ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യമാണ് മൂത്രാശയത്തിലെ കല്ലുകൾ.
ശരിക്കും ഡോക്ടർ ഇത് എങ്ങനെ നമ്മൾ തിരിച്ചറിയും? കല്ലെന്ന്, മൂത്രത്തിൽ കല്ലെന്ന് എല്ലാവരും കോമൺ ആയിട്ട് ഇങ്ങനെ പറയും.
കോമൺ ആയിട്ട് പറയുന്നത്.
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കോമൺ ഒരു ഇഷ്യൂ ആണല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇതിൻ്റെ ലക്ഷണങ്ങളൊന്ന് പറയും.
അതെ, ഏറ്റവും കോമൺ ആയിട്ട് നമ്മൾ കണ്ടുവരുന്ന ഒരു ബുദ്ധിമുട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വയറിന്റെ സൈഡിലായിട്ടൊരു വേദന.
ആ
കാരണം നമ്മുടെ കിഡ്നി സ്ഥിതി ചെയ്യുന്ന ഇവിടെ, അത് കിഡ്നിയിൽ നിന്ന് താഴത്തോട്ട് മൂത്രം കൊണ്ടുവരുന്ന ഒരു ട്യൂബ്, അതായത് മൂത്രസഞ്ചിയിലോട്ട് കൊണ്ടുവരുന്ന ട്യൂബ് ഈ ഒരു ഡയറക്ഷനിലാണ് വരുന്നത്.
ആ ഉം.
അപ്പോൾ പലപ്പോഴും രോഗികൾ നമ്മുടെ അടുത്ത് പറയാറുള്ള ബുദ്ധിമുട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തുടക്കത്തിൽ ഈ ഒരു സൈഡിൽ വേദന തുടങ്ങുകയും അത് താഴത്തോട്ട് ഇറങ്ങി വരികയും പിന്നെ ഒരു പോയിന്റ് കഴിഞ്ഞിട്ട് മൂത്രമൊഴിക്കുന്നതിന് ബുദ്ധിമുട്ടുകളായിട്ട് വരാനും സാധ്യതയുണ്ട്.
ഉം. ഉം.
ഇത് കൂടാതെ വേറെയും രോഗലക്ഷണങ്ങളുണ്ട്. അതായത് ഓക്കാനം, ഛർദി. അതായത് ഈ കല്ല് വന്നിട്ട് മൂത്രത്തിന്റെ ഒഴുക്കിനെ ബ്ലോക്ക് ആക്കുന്ന രീതിയിൽ കല്ല് വന്ന് സ്ഥിതി ചെയ്യുകയാണെങ്കിൽ അത് കിഡ്നിയെ, അതായത് വൃക്കയെ വീക്കം കൊണ്ടുവരാം. ആ വീക്കം വരുമ്പോഴേക്കും അതിന്റെ പുറത്തുള്ള ഞരമ്പുകൾ വലിഞ്ഞിട്ട് അത് കാരണം വേദനയും ഓക്കാനും ഛർദിലൊക്കെ വരാം. പിന്നെ കുറച്ച് കോമൺ ആയിട്ട് കണ്ടുവരുന്നത് മൂത്രത്തിലെ പഴുപ്പ്, അതായത് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ. ഈ കല്ല് വന്ന് അവിടെ ബ്ലോക്കായി, എസ്പെഷ്യലി പ്രമേഹമുള്ള രോഗികൾ അവിടെ യൂറിൻ കെട്ടിക്കിടന്ന് ആ കെട്ടിക്കിടക്കുന്ന യൂറിനിൽ പഴുപ്പ് വന്ന് അത് കാരണം പനിയും വിറയലൊക്കെ വരാം. അതായത് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ. കിഡ്നിയെ ബാധിച്ചാൽ അതിന് പൈലോനെഫ്രൈറ്റിസ് എന്ന് പറയും, അതായത് കിഡ്നിയിലെ ഇൻഫെക്ഷൻ. പിന്നെ ചിലർക്ക് ഈ കിഡ്നിയുടെ അകത്ത് ഈ കല്ലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി ഇടിച്ചിട്ട് അത് കാരണം അവിടെ നിന്ന് രക്തസ്രാവം വരികയും ആ രക്തസ്രാവം മൂത്രത്തിൽ വന്ന് മൂത്രത്തിൽ ചുവപ്പ് കളറായിട്ട് നമുക്ക് കാണപ്പെടാനും പറ്റും. പിന്നെ കുറച്ച് കോമൺ അല്ലാത്ത അല്ലാത്ത എന്നാൽ നമ്മുടെ ഒരു പ്രാക്ടീസിൽ കണ്ടുവരുന്നത് ഒരു കല്ല്, വളരെ നിസ്സാരമായിട്ടുള്ള കല്ല് വർഷങ്ങളോളം അവിടെ ഉണ്ട്, നമ്മൾ പണ്ട് നേരത്തെ അറിഞ്ഞിട്ടുണ്ടാവും, വേദനയോ ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളത് അവഗണിച്ചിട്ടുണ്ടാവും. പിന്നെ ഒരു പത്തോ പതിനഞ്ചോ വർഷം കഴിഞ്ഞിട്ട് ഈ കല്ല് അവിടെ ഇരുന്ന് അത് കട്ടി പിടിച്ച് സൈസ് വലുതായി അത് പലപ്പോഴും കിഡ്നിയുടെ ആ അന്തരാളങ്ങളിൽ നിന്ന് തന്നെ ആ കല്ല് ഫുള്ളായിട്ട് വ്യാപിച്ചിട്ട് ആ കല്ല് ബ്ലോക്കായിട്ട് കിഡ്നിയുടെ പ്രവർത്തനത്തെ തന്നെ ബാധിക്കുന്ന രീതിയിലുള്ള കല്ലുകൾ നമ്മൾ കണ്ടുവരാറുണ്ട്. ഇതൊക്കെയാണ് ഇതിന്റെ രോഗലക്ഷണങ്ങൾ.
ഡോക്ടർ, ഇപ്പോൾ എനിക്ക് മൂത്രത്തിൽ കല്ലുണ്ടെന്ന് എനിക്ക് തോന്നുകയാണ്.
അതെ
അപ്പോൾ എനിക്ക് ഏത് ട്രീറ്റ്മെൻറ്റ് എടുക്കണം എന്ന് എനിക്കറിയില്ല.
അതെ
ഒന്നാമത്തെ സംശയം, ഞാൻ ഫസ്റ്റ് സ്റ്റേജിൽ നിൽക്കുന്ന ഒരാളാണോ, കുറച്ച് വെള്ളം കുടിച്ചാൽ മാറുന്ന പ്രശ്നമാണോ, അതോ ഈ ടാബ്ലറ്റ് കഴിച്ചാൽ മാറുന്ന പ്രശ്നമാണോ, അതോ ലാസ്റ്റ് സ്റ്റേജ് ആണോ?
അതെ, മാറുന്നൊരു പ്രശ്നമാണോ? അതെ. ടാബ്ലറ്റ് കഴിച്ചാൽ മൂത്രത്തിൽ പോകുന്നതാണോ? ലാസ്റ്റ് സ്റ്റേജാണ് ഒരു ഓപ്പറേഷൻ പോലെ, അതെ ഓപ്പറേഷൻ പോലെ ഇതിലും വേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻ ആണോ അല്ലെന്ന് അറിയാൻ വേണ്ടി.
ലാസ്റ്റ് സ്റ്റേജ് മീൻസ് ആ അതെ എന്നുള്ളത് എങ്ങനെ തിരിച്ചറിയും?
തീർച്ചയായിട്ടും ഈ സ്റ്റേജുകളെ പറ്റി പറയുന്നതിന് മുന്നേ ആയിട്ട് ഈ രോഗനിർണയം, അതായത് ഈ പേഷ്യന്റ് മൂത്രാശയത്തിലെ കല്ലുകൾ തന്നെ ആണോ, ആണെങ്കിൽ അത് പരിഹരിക്കേണ്ടതാണ്, അതായത് ചികിത്സിച്ച് മാറ്റേണ്ടതാണ്, അല്ലെങ്കിൽ ഓപ്പറേഷൻ പോലെ എന്തെങ്കിലും വേണ്ടി വരുന്നതാണെന്ന് അറിയുന്നതിന് നമുക്ക് രോഗനിർണയം വളരെയധികം അനിവാര്യമാണ്. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഫസ്റ്റായിട്ട് ഒരു ക്ലിനിക്കൽ പരിശോധനയ്ക്ക് ശേഷം നമ്മൾ ചെയ്യുന്നത് ഒരു സ്കാനിങ് ആണ്, അതായത് വയറിൻ്റെ ഒരു സ്കാനിങ്. യൂഷ്വലി നമ്മളൊരു അൾട്രാസൗണ്ട്, സാധാരണ ഒരു വയറുവേദന വരുമ്പോൾ എടുക്കുന്ന ഒരു അൾട്രാസൗണ്ട് സ്കാനിങ്ങിൽ എടുത്ത് നോക്കിയിട്ട് ഒന്ന്, മൂത്രാശയത്തിൽ കല്ലുകളുണ്ടോ, രണ്ട്, മൂത്രാശയത്തിലെ ഈ വൃക്കകൾക്ക് വീക്കമുണ്ടോ, അതായത് കല്ല് വന്ന് ബ്ലോക്കായിട്ട് മൂത്രാശയത്തിലെ വൃക്കകൾക്ക് വീക്കമുണ്ടോ ഇല്ലെന്നാണ് നമ്മൾ നോക്കുന്നത്. അങ്ങനെ കല്ല് കണ്ടുപിടിക്കുകയാണെങ്കിൽ നമുക്ക് രണ്ട് കാര്യങ്ങൾ പ്രധാനപ്പെട്ട് നമുക്ക് അറിയേണ്ടതുണ്ട് സ്കാനിങ്ങിൽ നിന്ന്. ഒന്ന്, ആ മൂത്രാശയത്തിൽ കല്ല് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ കാണുന്നത് നമ്മുടെ മൂത്രാശയത്തിന്റെ ഒരു രൂപരേഖയാണ്. അതായത് ഇവിടെ കിഡ്നി, കിഡ്നിയിൽ നിന്ന് മൂത്രം താഴത്തോട്ട് കൊണ്ടുവരുന്ന ട്യൂബ്, ആ ട്യൂബ് വന്ന് ജോയിൻ ചെയ്യുന്നത് മൂത്രസഞ്ചിയിൽ. കല്ലുകൾ കിഡ്നിയിലാകാം, കല്ലുകൾ ഈ ട്യൂബിലാകാം, കല്ലുകൾ ഈ മൂത്രസഞ്ചിയിലാകാം. അപ്പൊ ഈ സൈറ്റ്, അതായത് ഈ കല്ല് എവിടെ സ്ഥിതി ചെയ്യുന്നത് നമ്മൾ ആദ്യം നോക്കും സ്കാനിങ്ങിൽ. രണ്ടാമത് ഇതിന്റെ സൈസ്, അതായത് കിഡ്നിയുടെ അകത്തുള്ള കല്ലാണെങ്കിൽ അതിന്റെ സൈസ് എത്രയാണ്, ട്യൂബിന്റെ അകത്തുള്ള കല്ലാണെങ്കിൽ അതിന്റെ സൈസ് എത്രയാണ്, ഇനി മൂത്രസഞ്ചിയുടെ അകത്തുള്ള കല്ലാണെങ്കിൽ അതിന്റെ സൈസ് എത്രയാണ്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് സ്റ്റേജ് നമ്മുടെ രോഗനിർണയത്തിന്റെ. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലായി, അതായത് ഈ പറയുന്ന രോഗിക്ക് മൂത്രാശയത്തിലെ കല്ലിന്റെ ബുദ്ധിമുട്ടുണ്ടെന്നുള്ളത്. നെക്സ്റ്റ് നമ്മൾ ചെയ്യുന്നത് ഇത് കിഡ്നിയെ ബാധിച്ചേക്കുന്ന ഒരു സിറ്റുവേഷൻ ആണുള്ളത്. അത് ഈ കല്ല് വന്ന് ബ്ലോക്ക് ആക്കിയിട്ട് കിഡ്നിയുടെ പ്രവർത്തനത്തിനെ ബാധിക്കുന്ന രീതിയിൽ സിറം ക്രിയാറ്റിൻ, അതായത് കിഡ്നിയുടെ പ്രവർത്തനം അളക്കുന്ന ബ്ലഡ് ടെസ്റ്റാണ് സിറം ക്രിയാറ്റിൻ, അതിന്റെ അളവിൽ വർധനവ് വന്നിട്ടുണ്ടോ ഇല്ലെന്നാണ് നമ്മൾ ചെക്ക് ചെയ്യുന്നത്. അത് സിമ്പിൾ ആയിട്ടുള്ള ഒരു അനായാസമായിട്ടുള്ള ഒരു ബ്ലഡ് ടെസ്റ്റ് വഴി നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നതാണ്. അതുവഴി നമുക്ക് തീരുമാനിക്കാൻ പറ്റും എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടതെന്നുള്ളത്. ഇപ്പൊ പലപ്പോഴും കിഡ്നിയുടെ അകത്തുള്ള ഒരു സെന്റിമീറ്റർ താഴെ സൈസ് വരുന്ന കട്ടി കുറവുള്ള കല്ലുകൾ പലപ്പോഴും നമുക്ക് മരുന്നിൽ നമുക്ക് ചികിത്സിക്കാൻ പറ്റാറുണ്ട്. കാരണം ഒന്ന്, അതിന്റെ സൈസ് കുറവാണ്, രണ്ട്, അത് മൂത്രത്തിന്റെ ഒഴുക്കിനെ ബാധിക്കുന്നില്ല. പക്ഷേ ഈ ട്യൂബ് എന്ന് പറയുന്നത് ശരാശരി ഒരു average three to six millimetres ആണ് ഇതിന്റെ ഡയമീറ്റർ വരുന്നത്. അപ്പോൾ ഒരു ആറ് മില്ലിമീറ്ററിന് മുകളിൽ വരുന്ന കല്ലുകൾ പലപ്പോഴും ഈ ട്യൂബ് വഴി താഴത്തോട്ട് ഇറങ്ങി വരാൻ വളരെയധികം പാടാണ്. അപ്പോൾ ഈ പറയുന്ന വൺ സെന്റിമീറ്റർ സൈസ് എന്നുള്ളൊരു കിഡ്നി സ്റ്റോണിന് ആപ്ലിക്കബിൾ ആയിട്ടുള്ള സൈസ് ഈ യൂറിറ്റർ, അതായത് മൂത്രവാഹിനിക്കുള്ളിലോട്ട് ഇറങ്ങി വരുന്ന കല്ലിന് ബാധകമല്ല. അവിടെ പലപ്പോഴും ഈ ചെറിയൊരു ട്യൂബിൽ ചെറിയൊരു കല്ലാണെങ്കിൽ തന്നെ അത് കംപ്ലീറ്റ് ആയിട്ട് ബ്ലോക്ക് ആക്കിയിട്ടുണ്ടെങ്കിൽ അത് കിഡ്നിയെ ബാധിക്കാം. അപ്പോൾ ചിലപ്പോൾ നമുക്ക് മരുന്നിൽ നമുക്ക് ചികിത്സിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടെങ്കിൽ പലപ്പോഴും നമുക്കത് ഇന്റർവെൻഷൻ ചെയ്യേണ്ടി വരാറുണ്ട്. ഇന്റർവെൻഷൻ എന്ന് പറയുമ്പോൾ പലതും നമ്മളത് ഫർദറായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും, അങ്ങനെ ചെയ്യേണ്ടി വരാറുണ്ട്.
ഡോക്ടർ, ഈ നാട്ടിൻപുറത്തൊക്കെ മൂത്ര തടസ്സം എന്ന് പറയുമ്പോൾ പറയും ധാരാളമായിട്ട് വെള്ളം കുടിച്ചോ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുന്നു.
വെള്ളം കുടിക്കാം
ശരിക്കും പറഞ്ഞാൽ അതിൽ എന്തെങ്കിലും സത്യമുണ്ടോ?
വളരെയധികം ശരിയാണ്. കാരണം ഈ കല്ലുകൾ ഉണ്ടാകാനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് ചൂടുള്ള അന്തരീക്ഷം, അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൻ്റെ അളവ് കുറഞ്ഞു വരിക, അത് തന്നെയാണ് മെയിനായിട്ടുള്ളൊരു കാരണം കല്ലുകൾ വരാനുള്ളത്. അത് കൂടാതെ വേറെയും കാരണങ്ങളുണ്ട് കല്ല് വരാനുള്ളത്. അതായത് നമ്മുടെ വൃക്കയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന മൂത്രത്തിൻ്റെ കെമിക്കലുകൾ, അതായത് ധാതുക്കളുടെ അളവിൽ വ്യത്യാസം വരുമ്പോഴേക്കും അത് കാരണം മൂത്രാശയത്തിലെ കല്ലുകൾ വരാം. അതായത് മെയിനായിട്ട് നാല് കെമിക്കലാണ് നമ്മുടെ മൂത്രാശയത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന മൂത്രത്തിൽ ഉൾക്കൊള്ളുന്നത്. അതായത് calcium, oxalate, uric acid, citrate. ഈ പറഞ്ഞ ആദ്യത്തെ മൂന്ന് ധാതുക്കളുടെ അളവ് കൂടി വരികയോ അല്ലെങ്കിൽ സിട്രേറ്റ് അതിന്റെ അളവ് കുറഞ്ഞു വരികയോ ചെയ്യുമ്പോഴാണ് മൂത്രാശയത്തിൽ കല്ലുകൾ വരുന്നത്.
ഓക്കെ. അപ്പോൾ ഈ നമ്മുടെ ഈ ഫുഡിൻ്റെ കാര്യത്തിലൊക്കെ എന്തെങ്കിലും നിയന്ത്രണം കൊണ്ടുവരണം, അതായത് എന്തെങ്കിലും അമിത ഉപയോഗം കൊണ്ട് ഇങ്ങനെ സംഭവിക്കുമോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എസ്പെഷ്യലി നേരത്തെ ഒരു കല്ല് മൂത്രാശയത്തിൽ വന്നിട്ടുള്ള ഒരാൾക്ക് തീർച്ചയായിട്ടും ഡയറ്റിൽ നല്ല റെസ്ട്രിക്ഷൻ വരുത്തണം. എന്തൊക്കെയാണ് മെയിനായിട്ട് തൊണ്ണൂറ് ശതമാനം കല്ലുകളും കാൽഷ്യം ഓക്സലേറ്റ് കല്ലുകളാണ്. അതായത് ഞാൻ ഈ പറഞ്ഞ നാല് ധാതുക്കളിൽ രണ്ട് ധാതുക്കൾ ഉൾക്കൊള്ളുന്ന കല്ലുകൾ. അപ്പോൾ ഓക്സലേറ്റ് റിച്ച് ആയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങളുടെ അമിതമായിട്ടുള്ള ഇൻടേക്ക് കാരണമാണ് പലപ്പോഴും മൂത്രാശയത്തിൽ കല്ലുകൾ വരുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ഓക്സലേറ്റ് റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ?
അതെ.
മെയിനായിട്ട് നട്ട്സ്, അതായത് കപ്പലണ്ടി, കശുവണ്ടി, പിന്നെ നമ്മുടെ ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്ന ബദാം, പിസ്ത എല്ലാം നല്ലതൊക്കെ തന്നെയാണ്. പക്ഷേ ഒരു കല്ല് വന്ന ഒരാളെ വെച്ചിട്ട് അപേക്ഷിക്കുമ്പോഴേക്കും ഇതെല്ലാം ഇനിയും ഒരു കല്ല് ഓൾറെഡി ഉള്ള കല്ല് വലുതായി വരാനോ അല്ലെങ്കിൽ ആ കല്ല് പോയിട്ടുണ്ടെങ്കിൽ പുതിയൊരു കല്ല് ഉണ്ടാകാനുള്ള ഒരു പ്രവണത കൂടാനുള്ള സാധ്യത ഇത്തരം ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് കൂടാതെ ചോക്ലേറ്റ്സ്, പിന്നെ ഒരു പരിധി വരെ ചായ, കാപ്പി.
ആ
ചായ കാപ്പി കുടിക്കേണ്ടെന്നല്ല, ഡെയിലി ഒന്നോ രണ്ടോ ഗ്ലാസ് കുടിക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷെ നമ്മളെ പോലെ മലയാളികൾ കുടിക്കുന്ന പോലെ രാവിലെ, ഉച്ചക്ക്, വൈകുന്നേരം, രാത്രി, പിന്നെ കൂട്ടുകാരെ എപ്പോഴെങ്കിലും വരുമ്പോൾ അവരുടെ കൂടെ ചായ കുടിക്കുക. അത് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ശരീരത്തിൽ ഓക്സലേറ്റിൻ്റെ അളവ് കൂട്ടാനുള്ള സാധ്യതയുണ്ട്. അത് കാരണം മൂത്രാശയത്തിലെ കല്ലുകൾ വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ പ്രധാനപ്പെട്ടതും ഈ കാർബണേറ്റഡ് ബെവറേജസ്, അതായത് സോഫ്റ്റ് ഡ്രിങ്ക്സ്. സോഫ്റ്റ് ഡ്രിങ്ക്സിലും ഈ പറയുന്ന ഓക്സലേറ്റ് എന്ന ധാതു വളരെയധികം കൂടുതലാണ്. അതും ഈ പറയുന്ന പോലെ മൂത്രാശയത്തിലെ കല്ലുകൾ ഉണ്ടാക്കാനുള്ള സാധ്യത വളരെയധികം കൂട്ടുന്നു. ഇനി മറ്റൊരു കാര്യം പലപ്പോഴും രോഗികൾ ചോദിക്കാറുണ്ട്, ഡോക്ടർ ഈ ബിയർ കുടിച്ചിട്ടുണ്ടെങ്കിൽ ഈ കല്ല് പോകുന്ന കേട്ടിട്ടുണ്ട്, അതിലെന്തെങ്കിലും സത്യമുണ്ടോ? ഈ ബിയർ ബിയർ പോലത്തുള്ള പദാർത്ഥങ്ങൾ, അത് ബിയർ ആവട്ടെ, ചായ ആവട്ടെ, കാപ്പി ആവട്ടെ, ഇതെല്ലാം ഡയൂററ്റിക്സ് ആണ്. അതായത് മൂത്രത്തിന്റെ അളവ് കൂട്ടുന്ന ഭക്ഷണ പദാർത്ഥങ്ങളാണ് ഈ പറയുന്ന ബിയർ ആവട്ടെ, ചായ ആവട്ടെ, കാപ്പി ആവട്ടെ, പോട്ടെ സോഫ്റ്റ് ഡ്രിങ്ക്സ് ആവട്ടെ. അപ്പോൾ ഈ മൂത്രാശയത്തിൽ നിന്ന് മൂത്രം ഉൽപ്പാദിപ്പിക്കുന്ന അളവ് കൂട്ടുമ്പോഴേക്കും നമുക്കൊരു വേദന കുറയുന്ന പോലെ അല്ലെങ്കിൽ കല്ല് തെറിച്ച് പോകുന്ന പോലത്തെ ഒരു ഫീലിംഗ് ചിലപ്പോൾ കിട്ടിയേക്കും. പക്ഷേ അത് ശരിയല്ല. കാരണം ഈ പറയുന്ന ബിയർ ആവട്ടെ, അതുപോലത്തെ വേറെ ഡ്രിങ്ക്സ് ആവട്ടെ, കാർബണേറ്റഡ് ബിവറേജസ് ആവട്ടെ, ഇതെല്ലാം ഓക്സലേറ്റ് എന്ന ഞാൻ ഈ പറഞ്ഞ ധാതു വളരെയധികം കൂടുതലുള്ള ഭക്ഷണ പദാർത്ഥങ്ങളാണ്. അപ്പോൾ ഇതെല്ലാം കഴിവതും ഒഴിവാക്കുന്നതാണ് നല്ലത്.
ഇപ്പം നമ്മൾ പച്ചവെള്ളം കുടിച്ചാലും കൂടുതൽ തവണ മൂത്രം ഒഴിച്ചു കഴിഞ്ഞാൽ ആ ഒരു ആശ്വാസം കിട്ടും അല്ലേ?
ആശ്വാസം തീർച്ചയായിട്ടും കിട്ടും. അത് ബിയർ കുടിച്ചത് ഉണ്ടാക്കണ്ടെന്ന് മാത്രം.
ഓക്കെ ഓക്കെ.
അതെ
അപ്പോൾ ഇനിയുള്ളൊരു ഡൗട്ട്, നമുക്ക് ഇനിയുള്ള ട്രീറ്റ്മെൻറ്റ് മെത്തേഡുകൾ നമുക്ക് പറയാം.
അതെ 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 ഞാനീ പറഞ്ഞ പോലെ, അതായത് മൂത്രാശയത്തിൽ എവിടെയാണ് ഈ കല്ല് സ്ഥിതി ചെയ്യുന്നത്, അതിൻ്റെ സൈസ് എത്രയാണ്, കിഡ്നിയുടെ പ്രവർത്തനത്തിനെ ബാധിച്ചിട്ടുണ്ടോ, വേദന സഹിക്കാൻ പറ്റുന്ന വേദനയാണോ, ഈ ഒരു നാലഞ്ച് ക്രൈറ്റീരിയ വെച്ചിട്ടാണ് നമ്മൾ തീരുമാനിക്കുന്നത് ഇത് മരുന്നിന് നമുക്ക് ശരിയാക്കാൻ പറ്റുന്ന ഒരു ബുദ്ധിമുട്ടാണോ അല്ലെങ്കിൽ ഒരു ഇന്റർവെൻഷൻ വേണ്ടി വരുന്ന ഒരു സാഹചര്യമാണോ നമുക്ക് അറിയാൻ പറ്റുന്നത്.
ആ
കിഡ്നിയുടെ അകത്തുള്ള, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കിഡ്നിയുടെ അകത്തുള്ള ഒരു സെന്റിമീറ്ററിൽ താഴെ വരുന്ന മൂത്രത്തിന്റെ ഒഴുക്കിനെ ബാധിക്കാത്ത കല്ലുകൾ ഒരു പരിധി വരെ നമുക്ക് മെഡിക്കൽ മാനേജ്മെന്റ് കൊടുത്ത് നമുക്ക് റെഡിയാക്കാൻ പറ്റും ടാബ്ലറ്റുകളൂടെ.
ടാബ്ലറ്റിലൂടെ.
അതായത് കല്ല് അലിഞ്ഞു പോകാനോ അല്ലെങ്കിൽ കല്ലിന്റെ സൈസ് കുറഞ്ഞു വരാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കുന്ന മരുന്നുകൾ. പിന്നെ ഈ ട്യൂബിലോട്ട് ഇറങ്ങി വരുമ്പോഴേക്കും maximum six to seven millimetres. ഞാൻ പറഞ്ഞു ഈ ട്യൂബിന്റെ ശരാശരി ആവറേജ് ഡയമീറ്റർ എന്ന് പറഞ്ഞാൽ ത്രീ ടു സിക്സ് മില്ലിമീറ്റേഴ്സ് ആണ്. അപ്പൊ അതിൽ കൂടുതൽ സൈസുള്ള കല്ലുകൾ ഈ ട്യൂബ് വഴി പോകാൻ സാധ്യത കുറവാണ്.
ആ
ഒരു ആവറേജ് സൈസാണ് പറഞ്ഞത്. ചിലവർക്ക് ഒരു സെന്റിമീറ്റർ കല്ല് വരെ പോയതായിരുന്ന സിറ്റുവേഷൻ നമ്മൾ കണ്ടിട്ടുണ്ട്. ചിലവർക്ക് രണ്ട് മില്ലിമീറ്റർ വരെയുള്ള കല്ലുകൾ ഇവിടെ വന്ന് ബ്ലോക്കായിട്ട് അത് കാരണം ഇവിടെ പഴുപ്പ് കെട്ടിക്കിടന്നിട്ട് വളരെയധികം എമർജൻസി ആയിട്ടുള്ള സിറ്റുവേഷൻ വന്ന പേഷ്യൻസ് നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഒരു ആവറേജ് നമ്മൾ സൈസ് പറഞ്ഞാൽ ത്രീ ടു സിക്സ് മില്ലിമീറ്റേഴ്സ്. അതിൽ ഉള്ള ഉൾക്കൊള്ളുന്ന കല്ലുകളെല്ലാം നമുക്ക് മരുന്നിൽ നമുക്ക് ചികിത്സിക്കാൻ പറ്റാറുണ്ട്. പിന്നെ മൂത്രസഞ്ചിയിലുള്ള കല്ലുകൾ, ഈ ട്യൂബിൽ നിന്ന് ഇറങ്ങി വരുന്ന ചെറിയ കല്ലുകൾ മൂത്രസഞ്ചിയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ പിന്നെ അനായാസം അത് മൂത്രത്തിൽ പോകാൻ സാധ്യതയുണ്ട്. പക്ഷേ പലപ്പോഴും വേറെ പല കാരണങ്ങൾ കാരണം മൂത്രസഞ്ചിയിൽ കല്ലുകൾ അടിഞ്ഞുകൂടുകയോ അല്ലെങ്കിൽ മൂത്രസഞ്ചിയിലുള്ള കല്ലുകളുടെ സൈസ് കൂടി വരികയോ ചെയ്യുകയാണെങ്കിൽ അത് പിന്നെ നമുക്കൊരു ചെറിയൊരു മുറിവില്ലാത്ത താക്കോൽദ്വാര ശസ്ത്രക്രിയ വഴി നമുക്ക് ചിലപ്പോൾ നീക്കം ചെയ്യേണ്ടി വന്നേക്കാം.
ഓക്കെ, അപ്പോൾ ഈ കിഡ്നിയിലുള്ള കല്ലുകൾ അതിനെ നമ്മൾ എങ്ങനെ റിമൂവ് ചെയ്യും?
എങ്ങനെയാണ് പണ്ട് കാലത്തൊക്കെ നമ്മൾ ഇവിടം മുതൽ ഇവിടം വരെ ഒരു വലിയൊരു മുറിവുണ്ടാക്കി അവസാനത്തെ വാരിയലിന്റെ പകുതി കട്ട് ചെയ്തെടുത്ത് കിഡ്നിയുടെ അവിടം വരെ എത്തി എന്നിട്ടാണ് കിഡ്നിയെ തുറന്നിട്ട് നമ്മൾ ഈ കല്ലെടുത്തിട്ട് പിന്നെ കിഡ്നി നമ്മൾ റിപ്പയർ ചെയ്യുന്നത്. അത് പണ്ടെന്ന് പറയുമ്പോൾ വളരെ പണ്ടല്ല, ഒരു ഇരുപത്തഞ്ച് വർഷം മുന്നേ വരെ അതൊക്കെയാണ് നമ്മൾ ചെയ്തിരുന്നത്. അതിനുശേഷം വന്ന വേറെ ടെക്നോളജിയാണ് കീ ഹോൾ സർജറി. അതായത് നമ്മൾ വയറിന്റെ സൈഡിൽ കൂടി തന്നെ ഒരു ചെറിയൊരു ഓട്ട ഉണ്ടാക്കി അതിൽ കൂടെ ഒരു ക്യാമറ കയറ്റി ഡയറക്റ്റായിട്ട് നമ്മുടെ കിഡ്നിയുടെ അകത്ത് കയറി ആ കിഡ്നിയുടെ അകത്തുള്ള കല്ലിനെ കണ്ടുപിടിച്ച് അത് പൊടിച്ചെടുക്കുക എന്നുള്ളത്. ഇപ്പൊ കഴിഞ്ഞ ഒരു അഞ്ചാറ് വർഷമായിട്ട് വളരെയധികം അഡ്വാൻസ്ഡ് ടെക്നോളജി നമ്മൾ ചെയ്യുന്ന വരുന്ന സർജറിയാണ് ലേസർ സർജറി. അതായത് no hole no incision surgery. അതായത് മുറിവില്ല, ബ്ലഡ് ലോസ് ഇല്ല, വളരെയധികം അനായാസം നമ്മുടെ നാച്ചുറൽ ട്രാക്ക്, അതായത് മൂത്രം വരുന്ന വഴി കൂടെ തന്നെ നമുക്ക് ക്യാമറ കയറ്റിയിട്ട് ഈ കല്ല് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് അത് നമുക്ക് ഈ ലേസർ വെച്ചിട്ട് നമുക്ക് പൗഡറാക്കി നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റും, ഈസി ആയിട്ട് മാറ്റാൻ പറ്റും.
ഈസി ആയിട്ട് മാറ്റാം, ഇതൊരു വലിയ പ്രശ്നമല്ല.
പ്രധാനപ്പെട്ടതും ഒരു പേഷ്യന്റിനെ, ഒരു രോഗിയെ സംബന്ധിച്ചിടത്തോളം ടൈം is മണി.
ആ
നമുക്ക് ഈ പറഞ്ഞ ഒരു സർജറി കഴിഞ്ഞിട്ട് വീട്ടിൽ പോയിട്ട് രണ്ടാഴ്ച റെസ്റ്റ്, മൂന്നാഴ്ച റെസ്റ്റ്, അതിനുള്ള സാഹചര്യം ഇപ്പോൾ പലപ്പോഴും ആർക്കും ഇല്ല. അതായത് ഒരു ചികിത്സ കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് സ്വന്തം ജീവിതത്തിലോട്ട് അല്ലെങ്കിൽ സ്വന്തം ജോലിയിലോട്ട് തിരിച്ചു വരേണ്ട ആൾക്കാരാണ് നമ്മളെല്ലാവരും. അപ്പം എത്രയും കുറവ് റെസ്റ്റ് ആക്കാൻ പറ്റുമോ അല്ലെങ്കിൽ എത്രയും കുറവ് നമുക്കൊരു പോസ്റ്റ് ഓപ്പറേറ്റീവ് റിക്കവറി ആക്കാൻ പറ്റുമോ അതാണ് പേഷ്യന്റിന് എത്രയും ബെനിഫിഷ്യൽ. അതിന് കൂടെ തന്നെ റിസൾട്ട് വേണം. അത് നമ്മൾ ഈ ടെക്നോളജി വഴി എൻഷുർ ചെയ്യുന്നുണ്ട്.
അതായത് ഏറ്റവും എത്ര വലിയ കല്ലാണെങ്കിലും വൺ അവറിനുള്ളിൽ അത് റിമൂവ് ചെയ്യാം.
റിമൂവ് ചെയ്യാൻ പറ്റും ഒരു പരിധി വരെ, ഒരു ത്രീ ടു ഫോർ സെന്റിമീറ്റേഴ്സ് കല്ല് വരെയൊക്കെ നമുക്ക് അനായാസം നമുക്ക് ലേസർ വഴി നമുക്ക് പൗഡർ ചെയ്യാൻ പറ്റും.
ആ ഓപ്പറേഷൻ ഇല്ല, അതായത് സർജറി ഇല്ല, മുറിവില്ല, വേദനയില്ല, ഒന്നുമില്ല.
അതെ, സർജറി
വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് കല്ലുണ്ടെങ്കിൽ അതിന് എത്ര വലിയ കല്ലാണെങ്കിലും ബുദ്ധിമുട്ടാണെങ്കിലും ഈസി ആയിട്ട് ഒരു മണിക്കൂറിൽ എടുത്തിട്ട് നിങ്ങൾക്ക് വീട്ടിൽ പോകാം. അപ്പോൾ നമുക്കത് എങ്ങനെയാണെന്ന് കാണിച്ചു കൊടുക്കാം.
കാണിച്ചു കൊടുക്കാൻ പറ്റും. ഈ സർജറി ഇല്ലാന്ന് പറഞ്ഞാലും പക്ഷേ സർജറിക്കല്ല എല്ലാ പ്രിപ്പറേഷൻസും കൂടിയാണ് നമ്മൾ ചെയ്യുന്നത്.
ഓക്കെ,
ജിൻഷ സജസ്റ്റ് ചെയ്ത പോലെ നമുക്ക് ഈ മുറിവില്ലാത്ത ഈ ലേസർ സർജറി എങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത് നമുക്കിപ്പോൾ നോക്കാം. അപ്പോൾ സാങ്കേതിക ബുദ്ധിമുട്ടുകളാൽ നമുക്കൊരു ലൈവ് സർജറി നമുക്ക് കാണിച്ചു തരാൻ പറ്റില്ല. പക്ഷേ എങ്ങനെയാണ് ഈ സർജറി ചെയ്യുന്നതെന്നുള്ള എ ടു സെഡ് എനിക്ക് കാണിച്ചു തരാൻ പറ്റും. ഈ കാണുന്ന സാധാരണ ഒരു കല്ലാണ്. ശരാശരി മൂത്രാശയത്തിലെ കല്ലുകളിനോട് വളരെയധികം സാമ്യമുള്ള ഒരു കല്ലാണ് ഈ ഒരു കല്ല്. നമ്മൾ സാധാരണ നമ്മൾ പുറത്തുള്ള കല്ല്. ഈ ഒരു കല്ല് വെച്ചിട്ടായിരിക്കും ഇന്നത്തെ ഈ ലേസർ സർജറി ഡെമോൺസ്ട്രേഷൻ. ഈ കാണുന്ന കിഡ്നിയാണെന്ന് സങ്കല്പിക്കുക. അതായത് കിഡ്നി, കിഡ്നിയുടെ അകത്ത് മൂത്രം കെട്ടിക്കിടക്കുന്നു.
കല്ല് ഇപ്പൊ മൂത്രാശയത്തിലെ കല്ല് ഇനി എങ്ങനെയാണ് നമുക്കിത് ലേസറിൽ പൗഡർ ആക്കുന്നത് നമുക്ക് കാണാം. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇരിക്കുന്നതാണ് ഫ്ലെക്സിബിൾ സ്കോപ്പ്. അതായത് അനായാസം നമ്മുടെ മൂത്രാശയം വഴി വളരെ എളുപ്പത്തിൽ ഈ ട്യൂബ് വഴി കിഡ്നിയുടെ അകത്തോട്ട് കയറി നമുക്ക് കല്ല് കണ്ടുപിടിച്ച് പൊടിച്ചെടുക്കാൻ പറ്റുന്ന യന്ത്രമാണ് ഫ്ലെക്സിബിൾ സ്കോപ്പ്. ഈ ഫ്ലെക്സിബിൾ സ്കോപ്പിന്റെ അകത്ത് ഞാനൊരു ലേസർ ഫൈബർ കണക്ട് ചെയ്തിട്ടുണ്ട്. ഈ ലേസർ ഫൈബറിന്റെ ടിപ്പ് നിങ്ങൾക്ക് കാണാൻ പറ്റുകയാണെങ്കിൽ ഈ ടിപ്പ് ഈ സ്കോപ്പിന്റെ അറ്റത്തോട്ട് വന്നിട്ടുണ്ട്. ഈ ലേസർ ഫൈബർ വഴിയാണ് നമ്മൾ ഈ സ്റ്റോണിനെ നമ്മൾ പൗഡർ അല്ലെങ്കിൽ ഫ്രാഗ്മെന്റ് ചെയ്യുന്നത്, അതായത് കല്ലിനെ പൊടിക്കുന്നത്. ഈ ലേസർ ഫൈബർ കണക്ട് ചെയ്തേക്കുന്ന ഈ മെഷീനാണ് ലേസർ മെഷീൻ. ഈ ലേസർ മെഷീനിൽ നിന്നാണ് ഇതിന്റെ എനർജി, അതായത് ഈ കല്ല് പൊടിക്കാനുള്ള എനർജി ഉൽപ്പാദിപ്പിക്കുന്നത്. ഈ സ്കോപ്പിന്റെ വിഷൻ, അതായത് നമുക്ക് ഇപ്പൊ നമുക്കിത് അനായാസം നമുക്കിത് കാണാൻ പറ്റും, കിഡ്നിയാണ് കല്ലെന്നൊക്കെ പറയാൻ പറ്റും. പക്ഷേ ഒരു സർജറി സമയത്ത് നമുക്ക് കിഡ്നി പുറത്തല്ല, കിഡ്നി മനുഷ്യന്റെ ശരീരത്തിന്റെ അകത്താണ്. അപ്പോൾ അകത്തുള്ള ഒരു വിഷൻ കിട്ടാൻ വേണ്ടി ഈ സ്കോപ്പിൽ നിന്ന് കണക്ട് ചെയ്തേക്കുന്ന ഈ കേബിൾ വഴിയാണ് നമുക്ക് ക്യാമറ വഴി നമുക്ക് കാണാൻ പറ്റുന്നത്. ഇനി ഞാൻ ഈ സ്കോപ്പ് ഈ ഗ്ലാസിന്റെ അകത്തോട്ട് കയറ്റുന്നു. എല്ലാവർക്കും കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ കാണുന്ന നമ്മുടെ കല്ല്, ഇതാണ് നമുക്ക് ഏകദേശം നമുക്ക് സർജറി സമയത്ത് കിട്ടുന്ന വിഷൻ. അതായത് നമുക്ക് കല്ല് കാണാൻ പറ്റുന്നുണ്ട്, കല്ലിന് ചുറ്റും മൂത്രം കെട്ടിക്കിടക്കുന്നുണ്ട്, നമുക്ക് ആ ലേസർ ഫൈബർ, അതായത് ഒരു മഞ്ഞ ഒരു ഒരു പച്ച കളറുള്ള ലേസർ ഫൈബർ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇനി ഞാൻ ലേസർ ആക്ടിവേറ്റ് ചെയ്യും. അപ്പൊ നമുക്ക് കാണാൻ പറ്റും എങ്ങനെയാണ് ഈ പൗഡർ ആകുന്നത്. അനായാസം ആ ഒരു എത്ര കട്ടിയുള്ള കല്ലാവട്ടെ നമുക്ക് പൊടിയാക്കാൻ പറ്റുന്ന ഒരു പ്രക്രിയയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ലേസർ സർജറി വഴി നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കല്ലിനെ വളരെ ചെറിയ ചെറിയ പൊടികളാക്കുക എന്നുള്ളതാണ്. അപ്പൊ ഈ പൊടികൾക്ക് അനായാസം മൂത്രം വഴി മൂത്രാശയത്തിൽ കൂടെ താഴത്തോട്ട് നമുക്ക് മൂത്രം വെച്ച് കളയാൻ പറ്റുന്നതാണ്. ഇതിൽ ഇനി വേറൊരു സവിശേഷത കൂടിയുണ്ട്. നമുക്കിനി പൊടിയാക്കണ്ടെങ്കിൽ നമുക്കിതിനെ ഫ്രാഗ്മെന്റ്സ്, അതായത് ചെറിയ ചെറിയ പീസുകളാക്കി മാറ്റാൻ പറ്റും. പക്ഷെ ആ പീസുകളാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഓരോ പീസും നമുക്ക് പിക്കപ്പ് ചെയ്തിട്ട് നമുക്കത് റിമൂവ് ചെയ്യേണ്ടി വരും. അതിനൊരു ടെക്നോളജി നമ്മുടെ കയ്യിലുണ്ട്. അത് ഞാനിപ്പോൾ ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിക്കുന്നതായിരിക്കും.
ഡോക്ടർ, അപ്പോൾ ഇതാണോ പൊടിച്ച കല്ലെന്ന് പറയുന്നത്?
അതെ അതെ, ഈ കാണുന്നതാണ്. ഇതേ നോക്കിക്കേ, നമ്മൾ ആദ്യം എങ്ങനെയാണ് കണ്ടിരുന്നത്? ഇത് കിഡ്നി, ഇതിന്റെ അകത്ത് ഞാനൊരു കല്ല് ഡ്രോപ്പ് ചെയ്തിരുന്നു. ഇപ്പൊ കല്ല് എന്തെങ്കിലും കാണുന്നുണ്ടോ? ഇല്ല, അതിന്റെ പൊടികൾ മാത്രമേ ഉള്ളൂ. ഈ പൊടികൾ ഇനി അനായാസം നമ്മുടെ മൂത്രാശയം വഴി നമുക്ക് താഴത്തോട്ട് മൂത്രം വഴി നമുക്ക് ഒഴിച്ചു കളയാൻ പറ്റുന്നതാണ്.
ഡോക്ടർ, ഈ ഒരു വീഡിയോ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്, പീസാക്കുക എന്നുള്ളത്.
പീസാക്കാന്നുള്ളത്.
പീസാക്കുകയാണെങ്കിൽ അതെങ്ങനെ എടുക്കാൻ പറ്റും?
അതെ, ആദ്യമായിട്ട് നമ്മൾ പൗഡർ ചെയ്യാനാണ് നമ്മൾ കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്. കാരണം ഒന്ന്, നമുക്ക് സമയം കുറയ്ക്കാൻ പറ്റും, അതായത് അനസ്തീഷ്യയുടെ എഫക്റ്റും സർജറിയുടെ സമയം നമുക്ക് കുറയ്ക്കാൻ പറ്റും. അതിൽ കൂടെ തന്നെ നമുക്കൊരു നൂറ് ശതമാനം പോട്ടെ, ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം കല്ല് നമുക്ക് അത് വെച്ച് നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റും. ഇനി പീസുകൾ തന്നെ വേണമെന്ന് നിർബന്ധമാണെങ്കിൽ നമുക്ക് ഈ ഒരു സ്റ്റോൺ ബാസ്ക്കറ്റ് വെച്ചിട്ട് നമുക്ക് പീസുകൾ എടുക്കാൻ പറ്റും.
ഓക്കെ.
ഇവിടെ സൂം ഇൻ ചെയ്തിട്ടുണ്ടെങ്കിൽ കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റും. എൻ്റെ ഈ ഹാൻഡ് കൺട്രോൾ വഴി എനിക്ക് ഈ സ്റ്റോൺ ബാസ്ക്കറ്റിനെ ഡിപ്ലോയ് ചെയ്യാൻ പറ്റും.
അപ്പോൾ ഇനി എത്ര വലിയ കല്ലാണെങ്കിലും കോട്ടയ്ക്കൽ ആശ്രമിസിൽ വന്ന് ഡോക്ടറെ കാണാം കേട്ടോ. അതായത് ചിലപ്പോൾ മരുന്നിൽ കൂടെ മാറേണ്ടതാണെങ്കിൽ മരുന്നിൽ കൂടെ മാറും, അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ വലിയ കല്ലൊക്കെയാണെങ്കിൽ ഇതാ ഈ രീതിയിൽ പൊടിച്ച് കയ്യിൽ തരും കേട്ടോ. പിന്നെ ഇത് മൂത്രത്തിലൂടെ അങ്ങ് പൊക്കോളും.
ജിൻഷ പറഞ്ഞതുപോലെ ആസ്റ്റർ മിംസ് കോട്ടക്കലിൽ മൂത്രാശയത്തിലെ കല്ലുകൾക്ക് വേണ്ടിയുള്ള എല്ലാവിധ ചികിത്സാ സൗകര്യങ്ങളും ലഭ്യമാണ്. പക്ഷേ എനിക്ക് ഹൈലൈറ്റ് ചെയ്ത് പറയേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അതായത് കല്ലിൻ്റെ ചികിത്സ, കല്ലിൻ്റെ സർജറി, കല്ലിൻ്റെ മരുന്ന് അതെല്ലാം ഓക്കെ. ഭാവിയിൽ കല്ല് വരാതിരിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഇതുവരെയായിട്ട് കല്ല് വരാത്ത ആൾക്കാരിൽ ഭാവിയിൽ എങ്ങനെ കല്ല് വരാതിരിക്കാം, ഇത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്ടർ, അതായത് preventive methods for stone disease. അപ്പോൾ അതിൽ ഞാൻ ഈ പറഞ്ഞ പോലെ ഒന്ന് ഫ്ലൂയിഡ് ഇൻടേക്ക്, അതായത് ആവശ്യത്തിൽ വെള്ളം കുടിക്കണം. വെള്ളം കുടിക്കാൻ വെച്ചാൽ മിനിമം ത്രീ ലിറ്റേഴ്സ്. നമ്മുടെ ഈ ഒരു ചൂടുള്ള അന്തരീക്ഷത്തിൽ minimum three to three point five litres വെള്ളം കുടിച്ചേ പറ്റുള്ളൂ. അതിൻ്റെ കൂടെ തന്നെ പ്രധാനമായും ഉപ്പ്, ഉപ്പിൻ്റെ അളവ് കഴിവതും കുറയ്ക്കാൻ നോക്കുക. ഒരു ശരാശരി ഒരു മലയാളി ഡെയിലി ഉപയോഗിക്കുന്ന ഉപ്പിൻ്റെ അളവെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഞ്ച് ഗ്രാമാണ്. അതിൽ നിന്ന് കുറച്ചൊരു മൂന്ന് ഗ്രാം പോട്ടെ ഒരു രണ്ടര ഗ്രാം ആക്കാൻ പറ്റുകയാണെങ്കിൽ അത് നല്ലതാണ്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഈ പറഞ്ഞ ഈ കല്ലുണ്ടാക്കാൻ പ്രവണതയുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിവതും കുറയ്ക്കാൻ നോക്കുക. അതായത് നട്ട്സ്, ചോക്ലേറ്റ്സ്, കാർബണേറ്റഡ് ബെവറേജസ്, ചായ, കാപ്പി, ചീര, പിന്നെ അതുപോലെ തന്നെ ഈ റെഡ് മീറ്റ്. കാരണം റെഡ് മീറ്റ് അതായത് മട്ടൺ, ബീഫ് എല്ലാം യൂറിക് ആസിഡ് അടങ്ങുന്ന ഭക്ഷണ പദാർത്ഥങ്ങളാണ്. വല്ലപ്പോഴും വിശേഷമായിട്ടുള്ള എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ മാത്രം കഴിക്കുക. അല്ലാതെ നമ്മൾ ഈ പറഞ്ഞ പോലെ വൈകുന്നേരം ആവട്ടെ അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോകുന്ന ഒരു പൊറോട്ട ബീഫ് അത് കഴിവതും ഒഴിവാ ഒഴിവാക്കാൻ നോക്കുക. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഒരു ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പരിധി വരെ പോട്ടെ ഒരു എഴുപത് എൺപത് ശതമാനം വരെ നമുക്ക് കല്ലുണ്ടാകാൻ സാധ്യത നമ്മൾ കുറയ്ക്കുന്നു.
അപ്പോൾ ഇത്രയും നേരം നിങ്ങളോട് സംസാരിച്ചതിന് വളരെയധികം നന്ദി.
Thank you.
ഇതുപോലെ നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് രോഗവിവരങ്ങളും അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് രീതികൾ, പുതിയ മെത്തേഡുകൾ, ടെക്നോളജികളും ഒക്കെ ആയിട്ട് ഞങ്ങളെത്തും. മറക്കണ്ട, Jinsha Basheer എന്നുള്ള ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക, Jinsha Basheer എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയൊരു വിഷയമായി കാണാം. അതുവരയ്ക്കും ബൈ ബൈ.